നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by Mile Food Stuff, Mookkannoor, City Tower, City Wear, City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
Dengue കൊതുക് നിവാരണ ബോധവൽക്കരണ യജ്ഞം. അങ്കമാലി നഗരസഭയുടെയും നഗരസഭ താലൂക്ക് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി നിവാരണ ലക്ഷ്യവുമായി നടത്തിയ ബോധവൽക്കരണ പ്രചരണ ജാഥയും എക്സിബിഷനും നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യജീവൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് കൊതുകാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ കൊതുക് മൂലം ഒരുപാട് രോഗങ്ങൾ ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം ആരംഭിക്കും, വെള്ളം ഭൂമിയിൽ പല സ്ഥലങ്ങളിലായി കെട്ടും, കൊതുക് അവിടെ മുട്ടയിട്ട് വളരുകയാണ്. കൊതുകിൽ നിന്ന് ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള നിരവധി പകർച്ചവ്യാധികൾ നമുക്ക് വന്നു ചേരുകയാണ്. ഗവൺമെന്റും ആശുപത്രിയും നഗരസഭയും ഒക്കെ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടും ഈ പകർച്ചവ്യാധികളെ നമ്മിൽ നിന്നും പൂർണ്ണമായി തുടച്ചു നീക്കാൻ കഴിയുന്നില്ല. അതിന് കാരണം കൊതുക് ഒപ്പം വളരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എത്ര ശ്രമിച്ചാലും അത് ഫലമണിയണമെങ്കിൽ കൊതുകിനെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ള ബോധ്യമാണ് ഇത്തരം പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഡെങ്കി കൊതുക് നിവാരണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അങ്കമാലി നഗരസഭയും അങ്കമാലി താലൂക്ക് ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഡെങ്കി കൊതുക് നിവാരണ ബോധവൽക്കരണ ഘോഷയാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്. അങ്കമാലി നഗരസഭയുടെ പ്രിയങ്കരനായ chairman Shri Mathew Thomas flag off ചെയ്ത ബോധവൽക്കരണ ഘോഷയാത്ര അങ്കമാലി KSRTC സ്റ്റാൻഡിന്റെ പ്രധാന കവാടത്തിൽ സമാപിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന എക്സിബിഷൻ നഗരസഭാ ചെയർമാൻ ശ്രീ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്നുള്ള പൊതുയോഗത്തിൽ നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ശ്രീമതി സിമി മനോജ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, നഗരസഭാ സെക്രട്ടറി, വാർഡ് കൗൺസിലർമാർ എന്നിവർ പങ്കെടുക്കുന്നു. ഡെങ്കി കൊതുക് നിവാരണ ബോധവൽക്കരണ പരിപാടികളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
താലൂക്ക് ആശുപത്രിയിലും ബസ് സ്റ്റാൻഡ് കവാടത്തിലും വച്ച് നടത്തിയ എക്സിബിഷനിൽ കൊതുക് നിവാരണത്തിന് സ്വീകരിക്കേണ്ട മുൻകരുതലുകളും പ്രതിരോധ മാർഗങ്ങളും ആരോഗ്യ വിഭാഗം ജീവനക്കാർ പൊതുജനങ്ങൾക്കായി വിശദീകരിച്ചു കൊടുത്തു. കൊതുക് നിവാരണ നടപടികൾ ഓരോരുത്തരും സ്വയം ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രതിജ്ഞ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട് ചൊല്ലിക്കൊടുത്തു.
ഡെങ്കിപ്പനി തടയുന്നതിന് വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുവാൻ ആഴ്ചയിലൊരിക്കൽ എല്ലാ വെള്ളിയാഴ്ചകളിൽ സ്കൂളുകളിലും ശനിയാഴ്ചകളിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും ഞായറാഴ്ചകളിൽ വീടുകളിലും ഡ്രൈ ഡേ ആചരിക്കുന്നതിന് എന്നാൽ കഴിയും വിധം പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഡെങ്കി രഹിത നഗരമായി അങ്കമാലിയെ മാറ്റിയെടുക്കുന്നതിന് നഗരസഭയുടെ ഭാഗത്തു നിന്നും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും നഗരവാസികൾ ഇതുമായി സഹകരിക്കണമെന്നും ചെയർമാൻ അഭ്യർത്ഥിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അധ്യക്ഷത വഹിച്ച സമാപന യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മി ജിജു, ടി വൈ ഏലിയാസ്, ജാൻസി അരിക്കൽ, ലക്സി ജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം Reetha Paul, BJP parliamentary party leader A V Raghu, കൌൺസിലർമാരായ Bastin D Parakkal, Lily Joy, Jitha Shijoy, Molly Mathew, Saritha Anilkumar, Sandeep Shankar, Martin B Mundadan, നഗരസഭാ secretary Jain Varghese Pathadan, CDS chairperson Lily Johny, clean city manager Anil R, health supervisor Sabu MV എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Assistant transport officer Abhilash P selfie point ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.